ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിട്ട പാകിസ്ഥാൻ മിസൈൽ ആക്രമണ ശേഷി കൂട്ടാനായി പുതിയ സൈനിക വിഭാഗം രൂപീകരിച്ചു. ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സിന്റെ മാതൃകയിൽ മിസൈലുകൾക്കും റോക്കറ്റുകൾക്കുമായി ഒരു പ്രത്യേക കമാൻഡ് രൂപീകരിക്കാനാണ് പാകിസ്ഥാന്റെ ശ്രമം. മെയ് മാസത്തിൽ നടന്ന ഓപ്പറേഷൻ സിന്ദൂരിൽ വ്യോമാക്രമണത്തിനായിരുന്നു മുൻതൂക്കം. ഇരുപക്ഷവും ഡ്രോണുകളും മിസൈലുകളും മറ്റും ഉപയോഗിച്ചു. പാകിസ്ഥാന്റെ ചൈനീസ് നിർമ്മിത എഫ് ഫിഫ്റ്റീൻ, ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ബ്രഹ്മോസ്, ആകാശ് സംവിധാനങ്ങൾ, റഷ്യൻ എസ് ഫോർ ഹൺഡ്രഡ് എന്നിവയെല്ലാം ഈ സംഘർഷത്തിൽ ഉപയോഗിക്കപ്പെട്ടു. എന്നാൽ പാകിസ്ഥാന്റെ മിസൈലുകൾ ഇന്ത്യ നിർവീര്യമാക്കിയത് അവർക്ക് വൻ തിരിച്ചടിയായി. ഇന്ത്യയുമായുള്ള സൈനിക ഏറ്റുമുട്ടലിന്റെ സ്മരണയ്ക്കായി ഇസ്ലാമാബാദിൽ നടന്ന ചടങ്ങിൽ പാകിസ്ഥാൻ സ്വാതന്ത്ര്യദിനത്തിന്റെ തലേന്ന് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫാണ് ആർമി റോക്കറ്റ് ഫോഴ്സ് രൂപീകരിക്കുന്നതായി പ്രഖ്യാപിച്ചതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ പോരാട്ടശേഷി ശക്തിപ്പെടുത്തുന്നതിൽ റോക്കറ്റ് ഫോഴ്സ് നാഴികക്കല്ലാകുമെന്നും ഷഹബാസ് പറഞ്ഞു. ചൈനയുടെ മാതൃകയിലുള്ള പാകിസ്ഥാന്റെ പുതിയ മിസൈൽ കമാൻഡ് ഇന്ത്യയെ ലക്ഷ്യം വെച്ചുള്ളതാണ്. മുൻപ് സെക്കൻഡ് ആർട്ടിലറി കോർപ്സ് എന്നറിയപ്പെട്ടിരുന്ന P L A R F ചൈനയുടെ തന്ത്രപ്രധാനമായ മിസൈൽ സേനയാണ്. പീപ്പിൾസ് ലിബറേഷൻ ആർമിയുടെ നാലാമത്തെ കമാൻഡായ P L A R F ആണവ, പരമ്പരാഗത വിഭാഗങ്ങളിലൂടെ ബാലിസ്റ്റിക്, ഹൈപ്പർസോണിക്, ക്രൂയിസ് മിസൈലുകൾ ഉൾപ്പെടെ കരയിൽ നിന്ന് വിക്ഷേപിക്കാവുന്ന ചൈനയുടെ മിസൈലുകൾ കൈകാര്യം ചെയ്യുന്ന വിഭാഗമാണ്. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ പ്രതിരോധ സംവിധാനങ്ങൾ വളരെ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിരുന്നു. വെടിനിർത്തലിന് തലേ ദിവസം രാത്രി ഹരിയാനയിലെ സിർസയ്ക്ക് മുകളിൽ വെച്ച് പാകിസ്ഥാന്റെ ഫത്താ വൺ മിസൈൽ ഇന്ത്യ തകർത്തിരുന്നു. അതേസമയം ഇന്ത്യൻ വ്യോമസേന പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് ശക്തമായ ആക്രമണം നടത്തി. അതീവ പ്രാധാന്യമുള്ളതും തന്ത്രപ്രധാനവുമായ ഒട്ടേറെ ലക്ഷ്യങ്ങളെ തകർത്തു. പാകിസ്ഥാൻ എയർഫോഴ്സിന്റെ നൂർഖാൻ വ്യോമതാവളം, പ്രധാന വാർത്താവിനിമയ കേന്ദ്രങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഇതിലുൾപ്പെടുന്നു. പുതിയ സേനാ വിഭാഗത്തിൽ പ്രത്യേക കമാൻഡ് ഉണ്ടായിരിക്കുമെന്നും ഇത് ഒരു സാധാരണ യുദ്ധ സാഹചര്യത്തിൽ മിസൈലുകളുടെ വിന്യാസത്തിനും കൈകാര്യം ചെയ്യലിനും മാത്രമുള്ളതായിരിക്കുമെന്നും ഒരു മുതിർന്ന പാകിസ്ഥാൻ സുരക്ഷാ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ഇത് ഇന്ത്യയെ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് വ്യക്തമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Retired group captain M J Augustine തന്റെ യുറേഷ്യൻ ടൈംസിലെ റിപ്പോർട്ടിൽ Pakistan army rocket force command ചൈനയുടെ പീപ്പിൾസ് ലിബറേഷൻ ആർമി റോക്കറ്റ് ഫോഴ്സിന്റെ അതേ മാതൃകയിലായിരിക്കുമെന്നും ചൂണ്ടിക്കാട്ടി. സെക്കൻഡ് ആർട്ടിലറി കോർപ്സ് എന്നറിയപ്പെടുന്ന P L A R F ചൈനയുടെ തന്ത്രപരവും തന്ത്രപരമല്ലാത്തതുമായ മിസൈൽ സേനയായാണ് പ്രവർത്തിക്കുന്നത്. ചൈനീസ് മാതൃകയിലുള്ള ഈ പുതിയ സൈനിക വിഭാഗം ഇസ്ലാമാബാദ് ബെയ്ജിംഗ് അച്ചുതണ്ടിനെ കൂടുതൽ ശക്തിപ്പെടുത്തുന്നത് എങ്ങനെയെന്നും group captain M J Augustine വിശദീകരിക്കുന്നുണ്ട്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ചൈന പാകിസ്ഥാന് തത്സമയ രഹസ്യാന്വേഷണ വിവരങ്ങൾ, സാറ്റലൈറ്റ് നിരീക്ഷണം, ആധുനിക സൈനിക ഹാർഡ്വെയർ എന്നിവ നൽകിയിരുന്നു. ചൈനീസ് നിർമ്മിത വിമാനങ്ങളുടെയും പാകിസ്ഥാന് ചൈന നൽകിയ യുദ്ധവിമാനങ്ങൾ ഇതിന്റെ തെളിവാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.